Can public broadcaster നടത്തിയ ഒരു സർവേയിൽ ഇസ്രായേലിൽ അവിടെയുള്ള ആളുകൾ തന്നെ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഇനി രണ്ടു രാജ്യങ്ങളും സൗഹൃദപരമായി മുന്നോട്ട് പോകണമെന്നും അഭ്യർത്ഥിക്കുന്നതായുള്ള വ്യക്തമായ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് can public broadcaster ഈ സർവേ നടത്തിയത്. അതിന്റെ റിപ്പോർട്ടിലാണ് ഇസ്രായേലിലുള്ള ജനങ്ങൾ തന്നെ യുദ്ധം മടുക്കുകയും ഇനി യുദ്ധം വേണ്ട എന്ന് പറയുകയും ചെയ്തത്. ബെഞ്ചമിൻ നെതന്യാഹു എന്നാലും ഇനി യുദ്ധം അതിന്റെ പൂർണ്ണതയിൽ തന്നെ എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ്. രാജ്യം ഇത്തരത്തിൽ ഈ യുദ്ധങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിന് കാരണമാകും എന്നുള്ളതും വ്യക്തമാണ്. Can public ബ്രോഡ്കാസ്റ്ററിന്റെ ഈ സർവേയിൽ നിന്നും രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ അവിടെയുള്ള ആളുകൾ തയ്യാറാണെന്നും എന്നാൽ ഭരണാധികാരികളാണ് ഈ യുദ്ധങ്ങളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകുന്നതെന്നുള്ളതും വ്യക്തമാണ്. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കരാറുമായി മുന്നോട്ട് പോകണോ അതോ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പോകണമോ എന്ന ചോദ്യമാണ് ഇസ്രായേലിലെ ജനങ്ങൾക്ക് മുന്നിൽ കാൻ ഉന്നയിച്ചിരുന്നത്. ഇതിൽ അറുപത്തൊന്ന് ശതമാനത്തോളം ആളുകളും യുദ്ധം വീണ്ടും തുടങ്ങുന്നതിനെ അനുകൂലിച്ചിട്ട് ഇല്ല എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. ഹമാസുമായുള്ള സമാധാന കരാറുമായി മുന്നോട്ട് പോകണമെന്ന് ഇവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പതിനെട്ട് ശതമാനം ആളുകൾ മാത്രമാണ് ഇസ്രായേൽ യുദ്ധത്തിലേക്ക് തിരികെ പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഇരുപത്തൊന്ന് ശതമാനം പേർ തങ്ങൾ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ ഉത്തരം പറയാനാകുന്നില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. ശനിയാഴ്ച മോചിപ്പിക്കുന്ന മൂന്ന് ഇസ്രായേലി ബന്ദികളുടെ പേരുകൾ ഹമാസ് ഈയിടെ പുറത്തുവിട്ടിരുന്നു. ബന്ദികളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പട്ടിക തങ്ങൾക്ക് സ്വീകാര്യമാണെന്നും പേരുകൾ പുറത്തുവിടുന്നതിന് ബന്ദികളുടെ കുടുംബം അനുമതി നൽകിയിട്ടുണ്ടെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു. യെയൻ ഹോൺ, അലക്സാണ്ടർ ട്രഫ്നോവ്, സായുഗി ഡെക്കേർ ചെൻ എന്നിവരെയാണ് ഇന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നത്. മൂന്ന് ബന്ദികൾക്ക് പകരമായി മുന്നൂറ്റി അറുപത്തി ഒമ്പത് പാലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടയക്കുകയും ചെയ്യും. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട മുപ്പത്തി ആറ് തടവുകാരെയും ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്ത മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പാലസ്തീനികളെയുമാണ് ഇന്ന് വിട്ടയക്കുക.